ഹരിത ടൗണായ പാച്ചപ്പൊയ്കയിൽ നിർമ്മിച്ച ശില്പം കൗതുകമാകുന്നു. റിട്ടയർഡ് അധ്യാപകനായ ഇ ദാമോദരൻ നിർമ്മിച്ച നങ്ങേലിയുടെ ശില്പമാണ് കാഴ്ചക്കാരെ ആകർഷിപ്പിക്കുന്നത്. ടൗണിൽ നിർമ്മിച്ച ശില്പത്തിന്റെ അനാച്ഛാദനം വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത നിർവഹിച്ചു.
പാച്ചപ്പൊയ്കയെക്കുറിച്ച് ഇന്ന് നമ്മുടെ ജില്ലയിലെന്നല്ല, സംസ്ഥാനത്ത് തന്നെ പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും തിരിച്ചറിയുന്ന ഒരു പട്ടണമായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പത്രമാധ്യമങ്ങളിൽ കൂടിയും ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും സംസ്ഥാനം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരിടമായി ഇന്ന് പാച്ചപ്പൊയ്ക മാറിയിട്ടുണ്ട്. ശുചിത്വവും സൗന്ദര്യവൽക്കരണവും വാക്കുകളിൽ പറയുക മാത്രമല്ല, അത് പ്രവർത്തിച്ചു കൊടുക്കുകയാണ് ഒരു നാട്ടിലെ നാട്ടുകൂട്ടായ്മ.
ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വേങ്ങാട് പഞ്ചായത്തിലെ പാച്ചപ്പൊയ്കയെ സൗന്ദര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ടീം പാച്ചപ്പൊയ്കയുടെ നേതൃത്വത്തിൽ ഇതിനോടകം വിവിധ പ്രവർത്തനങ്ങൾ ടൗണിൽ നടത്തിയിട്ടുണ്ട്. മികച്ച പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാച്ചപ്പൊയ്കയെ ഹരിത ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിലാണ് റിട്ടയർഡ് അധ്യാപകനും ടീം പാച്ചപ്പൊയ്കയുടെ അംഗവുമായ ഇ ദാമോദരന്റെ നേതൃത്വത്തിൽ സ്ത്രീത്വത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച നങ്ങേലിയുടെ ശില്പം ടൗണിൽ നിർമ്മിച്ചിരിക്കുന്നത്. സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഈ ശില്പത്തിന് 6 അടി ഉയരമുണ്ട്. പാച്ചപ്പൊയ്ക ടൗണിലെത്തുന്ന ഏവരെയും ഒന്നടങ്കം അമ്പരപ്പിക്കുന്ന തരത്തിലാണ് നങ്ങേലി ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ടീം പാച്ചപ്പൊയ്കയുടെയും പ്രദേശവാസികളുടെയും പൂർണ്ണ പിന്തുണയാണ് ശില്പത്തിന്റെ നിർമ്മാണം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചതെന്നും ശില്പിയായ ഇ ദാമോദരൻ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. നാരായണൻ കാവുമ്പായി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം രൂപേഷ് ചാത്തോ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.